നാടെങ്ങും ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിന്റെ നിറവിലാണ്. മഹാവിഷ്ണുവിന്റെ എട്ടാമത്തെ അവതാരമാണ് ശ്രീകൃഷ്ണൻ. ഐതിഹ്യങ്ങൾ പറയുന്നതനുസരിച്ച് ഭദ്രപാദയിലെ കൃഷ്ണപക്ഷത്തിലെ അഷ്ടമിയിലാണ് ശ്രീകൃഷ്ണൻ ജനിച്ചത് എന്നാണ്. രാജ്യമെമ്പാടുമുള്ള നിരവധി ഭക്തർ ശ്രീകൃഷ്ണനെ ഈ ദിവസം ആരാധിക്കുകയും പ്രത്യേക വ്രതം അനുഷ്ഠിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ശ്രീകൃഷ്ണ ജയന്തി ദിവസത്തിൽ നിരവധി താരങ്ങൾ ആരാധകർക്ക് ആശംസകളുമായി എത്തിയിരുന്നു. നടി കാവ്യ മാധവനും ആശംസകൾ നേർന്നെത്തി. മകൾ മഹാലക്ഷ്മിയുടെ ഉണ്ണിക്കണ്ണന്റെ വേഷത്തിലുള്ള ചിത്രം പങ്കുവച്ചാണ് കാവ്യ മാധവൻ ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ നേർന്നത്. മൂന്ന് വർഷത്തിലധികം പഴക്കമുള്ള മകളുടെ ചിത്രമാണ് കാവ്യ പങ്കുവച്ചത്. സംവിധായകനും സെലിബ്രിറ്റി ഫോട്ടോഗ്രാഫറുമായ അനൂപ് ഉപാസനയാണ് മാമാട്ടി എന്ന മഹാലക്ഷ്മിയുടെ ക്യൂട്ട് ചിത്രങ്ങൾ പകർത്തിയിരിക്കുന്നത്. ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാതെ കുസൃതി കാട്ടി നിൽക്കുന്ന മകൾക്കൊപ്പം കളിക്കുന്ന ദിലീപിനെയും കാവ്യ പങ്കുവച്ച വീഡിയോയിൽ കാണാം. മഹാലക്ഷ്മിയുടെ ചിത്രങ്ങൾ വളരെ വേഗത്തിലാണ് വൈറലായത്. മഹാലക്ഷ്മിയാണ് ഫോട്ടോയിലുള്ളതെന്ന് ഇതുവരെ എട്ട് പോസ്റ്റുകളാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. തന്റെ സ്വന്തം ബ്രാൻഡായ ലക്ഷ്യയിൽ നിന്നുള്ള കസവ് സാരിയിൽ സുന്ദരിയായി നിൽക്കുന്ന ഫോട്ടോ ആയിരുന്നു ആദ്യ പോസ്റ്റ്. പിന്നീട് തിരുവോണ ദിവസവും ദിലീപിനും മക്കളായ മീനാക്ഷിക്കും മഹാലക്ഷ്മിക്കും ഒപ്പം ഓണാശംസ നേരുന്ന ചിത്രമാണ് കാവ്യ പങ്കിട്ടത്. കൂടാതെ ദിലീപിനൊപ്പമുള്ള കപ്പിൾ ഫോട്ടോയും താരം പങ്കിട്ടിരുന്നു. അമ്പതിനായിരത്തിനോടടുത്ത് ആളുകളാണ് കാവ്യയെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്നത്. മൂന്ന് പേരെ മാത്രമാണ് താരം തിരിച്ചു ഫോളോ ചെയ്യുന്നത്. അത് ദിലീപും മീനാക്ഷിയും ലക്ഷ്യ ബൊട്ടീക്കിന്റെ സോഷ്യൽ മീഡിയ പേജുമാണ്. കാവ്യയുടെ മകൾ മഹാലക്ഷ്മി ഇപ്പോൾ സ്കൂൾ കുട്ടിയായുടെ പ്രായമായി. യു കെ ജിയിലാണ് മകൾ പഠിക്കുന്നതെന്ന് ദിലീപ് അടുത്തിടെ പറഞ്ഞിരുന്നു. ദിലീപിനും കാവ്യയ്ക്കുമൊപ്പം എപ്പോഴും യാത്രകളിൽ മഹാലക്ഷ്മിയും ഉണ്ടാകാറുണ്ട്. ഇക്കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ മഹാലക്ഷ്മിക്ക് നാല് വയസ്സ് പൂർത്തിയായി.
ഇപ്പോഴും ഒക്കത്ത് കേറിയിരുന്ന് കൊഞ്ചലും ലാളനയും നൽകുന്ന ചേച്ചി സ്കൂളിൽ പോകുമ്പോൾ കൂടെയില്ലെങ്കിലും ആദ്യാക്ഷരം കുറിക്കാൻ നേരം മൂഡ് ഓഫായ മഹാലക്ഷ്മിയെ കയ്യിലെടുത്ത് സമാധാനിപ്പിക്കാൻ മീനാക്ഷി ചേച്ചി എത്തിയതിന്റെ ഫോട്ടോയും വീഡിയോയും വൈറലായിരുന്നു. മഹാലക്ഷ്മിയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് ചേച്ചി മീനാക്ഷി തന്നെയാണ്. മീനാക്ഷിയുടെ സോഷ്യൽ മീഡിയ പേജിൽ നിറഞ്ഞു നിൽക്കുന്നതും മഹാലക്ഷ്മിയാണ്. കഴിഞ്ഞ ദിവസം ദിലീപും കാവ്യയും വിദേശത്ത് പോയപ്പോഴും ഒപ്പം മഹാലക്ഷ്മിയും മീനാക്ഷിയും ഒപ്പമുണ്ടായിരുന്നു. ദിലീപ് കുടുംബസമേതം ചെന്നൈയിലാണ് സെറ്റിൽഡായിരിക്കുന്നത്.